എന്ത് പഠിക്കണം, ഏത് കോഴ്സ് പഠിക്കണം, അത് ഏത് കോളേജിൽ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് ഞാൻ അതിലേക്ക് എത്തിപ്പെടുക, ഈ ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിലില്ല എങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് പോവുക? Fix your end result. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മാത്രമാണോ? അതോ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലേ? ഡിഗ്രി കഴിഞ്ഞു, എന്തോ ഒരു ജോബ് ചെയ്യുന്നുണ്ട്, പക്ഷെ ടീച്ചർ എന്ന് പറയുന്ന സ്വപ്നം പണ്ട് മുതലേ മനസ്സിലുണ്ട്, അതിലേക്ക് നിങ്ങൾ ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ലേ? എന്നാൽ നിങ്ങൾക്കും വെറും ആറു മാസം കൊണ്ട് ടീച്ചർ ആവാനൊരവസരം. ഇന്ദിരാഗാന്ധി ഓപ്പൺ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റോട് കൂടി ഇനി നിങ്ങൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ യു കെ ബേസ്ഡ് ഒരു സർട്ടിഫിക്കേഷനോട് കൂടി നിങ്ങൾക്ക് വെറും ആറു മാസം കൊണ്ട് ഒരു ടീച്ചർ ആവാം. elearnersൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ മൂന്ന് തരം സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഒന്ന്, നിങ്ങൾ പണ്ടുപേക്ഷിച്ചു പോയിട്ടുള്ള ടീച്ചർ എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് montessori T T C അല്ലെങ്കിൽ pre primary T T C certificate. ഇനി ഒരു ഓഫീസ് ജോബ് ചെയ്യാൻ നിങ്ങൾക്കൊരു ആഗ്രഹം എപ്പോഴെങ്കിലും മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടണ്ട. ഓഫീസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്കൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റ് ആവാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ അസിസ്റ്റന്റ് ആയിട്ട് പോവാൻ ആഗ്രഹമുണ്ടോ, നിങ്ങൾക്ക് അതിനും അവസരമുണ്ട്. ചൈൽഡ് സൈക്കോളജിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി elearners നിങ്ങൾക്കിതിൽ തരുന്നുണ്ട്. കേരളത്തിലെ പ്രീമിയം സ്പോട്ടായിട്ടുള്ള ഹൈലി ബിസിനസ് പാർക്കിലെ റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടും ഇനി അതിന് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വീഡിയോ ക്ലാസ് കണ്ടുകൊണ്ടും നിങ്ങൾക്കൊരു ടീച്ചർ ആവാം. ഇനി കോഴ്സിൽ നമ്മൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കാം. ചൈൽഡ് സൈക്കോളജി പഠിപ്പിച്ചു തരുന്നുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, ഓഫീസ് എക്സിക്യൂട്ടീവ് ആവാൻ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ജോലിക്ക് കയറിയാൽ ആ സ്കൂള് ഒരു ടീച്ചറെ കൊണ്ട് എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതിലേക്കുള്ള എല്ലാ ട്രെയിനിങ്ങും elearners നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ പണ്ടുണ്ടാക്കിയെടുത്ത ടീച്ചർ എന്ന് പറയുന്ന എൻഡ് റിസൾട്ട് ഇപ്പൊ നമുക്ക് elearners വഴി സക്സസ് ആക്കിയാലോ? കോഴ്സിനെ കുറിച്ചും ഫീസിനെ കുറിച്ചും ക്ലാസ്സിന്റെ സമയത്തെക്കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടി ഇ ലേണേഴ്സിന്റെ വെബ്സൈറ്റ് വഴിയോ ഇ ലേണേഴ്സിലെ കോൺടാക്റ്റ് വഴിയോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്.